ഹലോ, അപ്പോൾ പുതിയൊരു ദിവസത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നത്തെ വീഡിയോ കണ്ടവരും കാണാത്തവരും ഒക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ദുബായിലാണുള്ളത്, ഏട്ടൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ കണ്ണൂർ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറുന്നതിന് മുന്നേ ഉള്ള വീഡിയോ ആണ്. അപ്പം അതിന് ശേഷമുള്ള പാർട്ട്, അതായത് സെക്കൻഡ് പാർട്ട് പോലെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടിട്ടൊന്ന് വേഗം വാ.
അപ്പോൾ അങ്ങനെ അവസാനം നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. നമ്മൾ ഫ്ലൈറ്റ് ഇൻഡിഗോയാണ് പുലർച്ചെ ഒന്നരക്ക്. അപ്പോൾ ഇനി നമുക്ക് ചെക്കിംഗ് കൗണ്ടറിലേക്ക് പോകണം. ബാക്കി ഇമിഗ്രേഷനും ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ കഴിഞ്ഞിട്ട് കാണാം. മാക്സിമം ലൈവ് വോയിസ് ഇതിൽ ഇല്ലാത്തതിന് കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുള്ളതല്ലേ, അപ്പം അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവണ്ട എന്നുള്ളതുകൊണ്ടാണ് ഇതിൽ വോയിസ് ഓവർ കൊടുക്കാനുള്ള കാരണം. ഇവിടെ ഒരു ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ളൊരു പെയിൻറ്റിങ് കണ്ട, നമ്മളെ കേരളത്തിൻ്റെ സാംസ്കാരിക തനിമ, എന്താ പറയുക, കോറിയിട്ട ഒരു ചിത്രം എന്നൊക്കെ പറയാം. ഒരുപാട് കലാരൂപങ്ങൾ, കളരിപ്പയറ്റിൻ്റെത് ഒക്കെ അതിൽ ആലേഖനം ചെയ്തിട്ടിട്ടുണ്ട്. എന്തായാലും ഭയങ്കര രസമുണ്ട്. തെയ്യം, തെയ്യത്തിൻ്റെയൊക്കെ വലിയൊരു പിക്ചർ തന്നെ അവിടെയുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സെക്കൻഡ് ടൈമാണ് കണ്ണൂർ എയർപോർട്ടിൽ. ലാസ്റ്റ് ഇയറും ഞാൻ സെയിം ടൈമിലാണ് ദുബായിലേക്ക് പോയിട്ടുണ്ടായത്. അന്നേരം ദുബായ് എയർപോർട്ടിലേക്കായിരുന്നു. ഇപ്പം ഞാൻ പോകുന്നത് അബുദാബി എയർപോർട്ടിലേക്കാണ്. അപ്പം അവിടുത്തെ ചെക്കിങ്ങും ഇമിഗ്രേഷനും ബാക്കിയുള്ള എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോവുക വേണ്ടത്. അപ്പോൾ ഗേറ്റ് ഏകദേശം ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ഒരു ഒരു മണിയോടടുക്കും എന്നാണ് തോന്നുന്നത്. അപ്പം നമുക്കിനി മുകളിലേക്ക് പോയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കെല്ലാം നിങ്ങൾ കാണുന്നില്ലേ അല്ലേ? സമയം ഏകദേശം പന്ത്രണ്ട് മണി പന്ത്രണ്ടേ കാലായതേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് സമയമുണ്ട് നമ്മളെ മുന്നിൽ. അപ്പം പാസഞ്ചേഴ്സൊക്കെ ആ ഒരു ടൈമിനുള്ളിൽ എന്തായാലും എത്തുമെന്ന് വിചാരിക്കാം. ഇരുന്നൊന്ന് ചെറുങ്ങനെ ഉറങ്ങിപ്പോയി കേട്ടാ. അപ്പോൾ വിചാരിച്ചു എന്നാൽ തൊട്ട് മുന്നിൽ ഒരു കോഫീൻ്റെ ഒരു ഷോപ്പുണ്ട്, എന്നാൽ പിന്നെ ഒരു ചെറിയൊരു കോഫിയെല്ലാം കുടിച്ചിട്ട് നമുക്കൊന്ന് എനർജറ്റിക് ആവാമെന്ന് വിചാരിച്ചു ഒരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ്.
അപ്പോൾ നമ്മളെ സമയം ഏകദേശം ആയിട്ടുണ്ട്. അവിടെ നിന്ന് അനൗൺസ് വന്നു അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലൈറ്റിന് എത്രമാത്രം വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് എനിക്കറിയില്ല. എടുക്കാൻ പറ്റുന്നത് കാണിക്കും, അല്ലാത്തത് മാക്സിമം അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. നമ്മളെ സീറ്റ് സിക്സ് ആണ് കേട്ടോ.
ഇപ്പോൾ നമ്മളെ ഗേറ്റൊക്കെ ഓപ്പണായി. ഇനി നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്കാണ് പോകുന്നത്. കുറച്ച് അത്യാവശ്യം നടക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലൈറ്റിലെത്തിയിട്ട് കാണാം.
പുറത്ത് ഭയങ്കര ശക്തമായിട്ടുള്ള മഴയാണ് കേട്ടോ. അതിൻ്റെ ആ സൗണ്ട് നന്നായിട്ട് ആ ഗ്ലാസ്സിനെല്ലാം പ്രതിധ്വനിക്കുന്നതിൽ സൗണ്ടില്ലേ, നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നേരെ ഇനി ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവേന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. സിക്സ് ബി ആണ് നമ്മളെ സീറ്റ് നമ്പർ. എന്നെ സീറ്റ് തപ്പി കണ്ടുപിടിക്കുക, ഇരിക്കുക, പോവുക. സീറ്റ് തപ്പി കണ്ടുപിടിക്കാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, മുമ്പ് തന്നെയേനു. ഭയങ്കര മഴ ഇപ്പം നിർത്താണ്ട് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
विजयलक्ष्मी, अंजलि, ओशन और मैं पवित्रा आज का मुख्य कर्मी दल हम हिंदी और अंग्रेजी बोल सकते हैं। आपकी सुरक्षा से लेकर फर्स्ट एड तक हम आपकी देखभाल करेंगे।
അപ്പോൾ finally I am ready to fly.
Ladies and gentlemen, boys and girls.
Pulling the loose end. To open, lift the buckle. It is recommended to keep your seatbelt fastened at all times. In the event of a decrease in cabin pressure, oxygen masks will fall automatically from the panel above. Pull a mask down sharply to initiate oxygen flow. Cover your nose and mouth and breathe normally. Ensure your
അപ്പോൾ അങ്ങനെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നെന്നെല്ലാം പറയില്ലേ, അതുപോലെയാണ്. അപ്പോൾ ഇനി ഏകദേശം മൂന്ന് മൂന്നര മണിക്കൂറിനടുക്ക് നമ്മുടെ മുന്നിലുണ്ട്. നമുക്ക് ഫ്ലൈറ്റ് ജേർണി എൻജോയ് ചെയ്യാം, ഉറങ്ങാം, ഒരുപാട് ചോയ്സസ് ഉണ്ട് മുന്നിൽ. അപ്പോൾ അങ്ങനെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി ഫുഡ് ഏട്ടൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഫുഡിൻ്റെ ആൾക്കാർ വന്നു, ഫുഡ് എനിക്ക് കഴിക്കണം. എന്നാൽ ഫുഡ് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ സാൻഡ്വിച്ചും ജ്യൂസുമാണ് ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ്. പിന്നെ നമുക്ക് കഴിച്ചിട്ട് കാണാം. എപ്പോൾ ഉറങ്ങിപ്പോയി എന്ന് ഞാൻ സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷേ ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് വെറുതെ ഒന്ന് താഴേക്ക് നോക്കുമ്പോഴത്തേക്ക് കണ്ട ദൃശ്യം ഇതാണ്. അപ്പം തന്നെ മനസ്സിലായി നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം അടുത്തെത്തി എന്നുള്ളത്. ബാലൻസ് വന്ന ജ്യൂസൊക്കെ കുടിച്ചൊന്നും കൂടെ റീഫ്രഷായി ഞാൻ അടുത്ത ദൃശ്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇതാ നമ്മളങ്ങനെ അബുദാബി എന്ന് പറയുന്ന മണ്ണിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവേന്ന്, അതായത് ലാൻഡിങ്ങിനോട് അടുത്തു എന്നുള്ള ഒരു ഇൻഫർമേഷനൊക്കെ നമുക്ക് ഫ്ലൈറ്റ് എന്നവർ പാസ് ചെയ്ത് തന്നു. എന്തൊരു രസമാണല്ലേ രാത്രിക്ക് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യൂ ഒക്കെ ആയിട്ട്. ആ ഒരു ലൈറ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിന് ബ്യൂട്ടി നൽകുന്നതെന്ന് നമുക്കറിയാം. എന്തായാലും വെരി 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 ബ്യൂട്ടിഫുൾ. അപ്പോൾ അങ്ങനെ നമ്മൾ അബുദാബി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞതുപോലെ അബുദാബി എയർപോർട്ട് ഇപ്പോൾ ആറ് മാസം മാത്രമേ ആയിട്ടുള്ളൂ ഓപ്പൺ ആയിട്ടെന്നാണ് കൂടെ ഉണ്ടായിരുന്ന ഇതാ ഈ കാണുന്ന ഈ ഏട്ടൻ തന്നെ പറഞ്ഞത്. ദുബായിലേക്കാണ് ഞാൻ മുന്നേ വന്നിട്ടുണ്ടായിനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അബുദാബി എയർപോർട്ടും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ലോങ് നടക്കാനുണ്ട് എന്ന് പറഞ്ഞു. അവിടെ പോയിട്ടും ബാക്കി പ്രൊസീജിയേഴ്സ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് അബുദാബിയിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് കാണാം. കണ്ണൂർ എയർപോർട്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ എവിടെ ആയാലും ഭയങ്കരമായിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മേക്കിംഗ് ആണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
ഇമിഗ്രേഷൻ ഉണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ?
ഓ അപ്പോൾ നമ്മൾ എടുത്ത പ്രൊസീജിയറും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ബാഗ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. അപ്പോൾ കറങ്ങി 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 ലാസ്റ്റ് ഇതാ നമ്മളെ പെട്ടി വന്നിട്ടുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പിടിച്ച് പൊന്തിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരേട്ടനെ ഞാൻ ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു മണിക്കൂറായി മൂന്നരക്ക് ലാൻഡ് ചെയ്തതാണ്. നാലര മണിയാവാൻ പോകുന്നു. ഇമിഗ്രേഷനിൽ എനിക്ക് തോന്നുന്നു നല്ല തിരക്കാന്ന് തോന്നുന്നു. എമിറേറ്റ്സ് I ഡിയും കാര്യങ്ങളൊന്നുമില്ല, റെസിഡൻസ് വിസ ഇല്ലാത്തതുകൊണ്ട് നല്ല ലൈൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതുവരെ വന്നിട്ടൊന്നും കാണുന്നില്ല. വെയിറ്റ് ചെയ്യാണ്. ഒരുപാട് ആൾക്കാരിങ്ങനെ വരുന്ന കാണുന്നുണ്ട്. കണ്ണൂരിനെ മലയാളി തന്നെ തോന്നുന്നു കണ്ടിട്ട്. ഒരുപാട് ആൾക്കാരിങ്ങനെ ആൾക്കാരെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ നീണ്ട രണ്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അല്ല കാത്തിരിപ്പിന് ശേഷം വീണ്ടും യു എയുടെ മണ്ണിൽ കാല് കുത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പൊന്നു എത്തിയിട്ടുണ്ട്. നല്ല ലൈൻ പിടിച്ച് ലൈൻ പിടിച്ച് ബാക്കിൽ ബാക്കിൽ വരുന്ന കാണുന്നുണ്ട്. നമ്മളാ പെട്ടി അങ്ങ് ദൂരത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. മറിഞ്ഞ് മറിഞ്ഞ് പോകുന്നുണ്ടല്ലോ. എവിടെ പോന്നാവോ? ഇങ്ങോട്ടി. ആ എങ്ങനെയുണ്ട് യാത്രയെല്ലാം? ഏ ഇതാ പോകുന്നില്ലേ?
ഞാൻ ഉണ്ടല്ലോ ഇത് കണ്ടിട്ടുണ്ടായിട്ടാ.
ഏ ഇന്ന് അല്ല
പ്ലീസ്. തണുത്ത മാങ്കോ ഷേക്ക് ജ്യൂസും അല്ല, ഓ എന്തോ ഒരു പോലെ നല്ലതന്നെ.
ഇതാ പക്ഷെ പെട്ടി അങ്ങ് ദൂരത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ.
ഇതല്ലേ എനക്കൊരു കേൾക്കാൻ എടുക്കാം, നമ്മളൊന്ന് സഹായിക്കണം.
ആ ഏടുന്ന് വേണമെങ്കിലും ഇത് തിരിയും. വാ ഇങ്ങോട്ടേക്കാ പോണ്ട്.
അപ്പോൾ ഏട്ടൻ ചോദിച്ചതുപോലെ എനിക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് സൗണ്ട് തീരെ ഉണ്ടായിട്ടാട്ടാ. നല്ല തണുത്ത ജ്യൂസാണ്, മാംഗോ ജ്യൂസാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിന്.
അപ്പം ഇത്രയും നേരം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടതല്ലേ, ഇനി എൻ്റെ പെട്ടിയും ബാഗെല്ലാം ഏട്ടൻ ഉന്തെന്നും വേണ്ടി ഞാൻ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇനി നേരെ റൂമിലേക്ക് പോക്കാന്ന്.
ഇനി അടുത്ത് തന്നെ
നിന്റെ നിന്റെ സ്ഥലം ഇവിടെയല്ല. എങ്ങനെയുണ്ട് യാത്രയല്ലോ?
അടിപൊളി. പ്രശ്നമൊന്നും ഉണ്ടായിട്ട് അറിയുന്നവരില്ലോണ്ട്.
ആരുണ്ട്
ആ അറിയുന്നവർ ഞാൻ മറ്റവരായിട്ടാണ്.
ഗൈസ്? അങ്ങനെ നമ്മള് അബുദാബിയിൽ ലാൻഡ് ചെയ്ത് നേരെ ദുബായിലേക്ക് പോവുകയാണ്.
ആ
ഫ്ലൈറ്റിൽ ഒരുപാട് ലേറ്റ് ഉണ്ടായി തോന്നല്ലേ?
ഏട്ടൻ എന്നെ കണ്ടരെന്നാ ഫീൽ ചെയ്യുന്നത് കുറെ നാൾക്ക് ശേഷം?
കൊറേ ആയി, കൊറേ നാളായാ.
എത്രയായേ?
ആകെ രണ്ടു മാസം മൂന്ന് മാസം അല്ലേ?
പിന്നെ ജൂ മെയ്യില് ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഇത് സെപ്റ്റംബർ നാല് മാസം.
മൂന്ന് മാസം ആയിട്ടുള്ളൂ. ആ മെയ് മാസമായി.
How do you feel now? പറ, എന്നാ ഫീൽ ചെയ്യുന്നത്?
പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഫീലിംഗ് കാര്യങ്ങളൊന്നുമില്ല.
കുറച്ച് നാൾ സഹിക്കണം.
ആ, ഇനിയിപ്പൊ കുറച്ച് നാളെ നിന്നെ സഹിക്കണ്ടേന്നില്ലേ ഇത് മാത്രമേ ഉള്ളൂ.
അമ്മമ്മക്ക് എന്നെ വിഷമം തെച്ചു
ആ
അമ്മക്കും.
അമ്മ ഭയങ്കര വിഷമമുണ്ടായി.
പിന്നെ എന്നെ അവര് സെന്റിമെന്റൽ ആക്കിയിട്ട് ആദ്യം എടുത്ത വീഡിയോ കണ്ടിരാ, ഞാൻ നല്ല കൂളായിട്ട് വരാന്ന് വെച്ച് നിന്നെയാണ്. അപ്പൊ നമ്മള് അബുദാബി കഴിഞ്ഞ് ദുബായിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്.
അബുദാബിന്റെ ബോർഡർ കഴിഞ്ഞു, ഇപ്പം ദുബായിലേക്ക് ജസ്റ്റ് എൻട്രി.
ബോർഡർ. ആ ഇനി ഏകദേശം
ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് ഇരുപത് മിനിറ്റ്.
ഓ എന്നാ ഒരു മണിക്കൂറൊന്നും ഉണ്ടാവില്ല ടോട്ടൽ.
ഇല്ല, നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴ് മിനിറ്റ് വേണം.
അപ്പം അങ്ങനെ നാൽപ്പത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മളെ
ഇവിടെ അന്നേരം മെട്രോ ഒന്നുമില്ല.
കുറച്ച്
വീട്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഉം.
ഇനി കുറച്ച് നാൾ ദുബായിലെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്.
അബുദാബിയിൽ മെട്രോ ഇല്ല, ദുബായിൽ.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.